മീനക്കൂറുകാർക്ക് വ്യാഴമാറ്റം നാലിൽ നിന്നും അഞ്ചിലേക്കാണ്. അത് ഏറെ ഗുണകരമാണ്. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയാണ് വ്യാഴം മാറുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പൂരുരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാരെയാണ് മീനക്കൂറ് എന്ന് വിളിക്കുന്നത്. മീനക്കൂറുകാർക്ക് വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ആ മാറ്റം ഏറെ ഗുണകരമാണ്. അല്ലെങ്കിൽ തന്നെ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ് കർക്കിടകൻ രാശി. അത് അഞ്ചാം ഭാവമായിട്ട് വരുമ്പോൾ ഏറെ ഐശ്വര്യപ്രദമാണ്. പലതരത്തിലുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ഉയർച്ചയും നേട്ടവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. ഒരു ചെറിയ പീരീഡിലേക്കാണ് ഈ വ്യാഴമാറ്റമുള്ളത് എങ്കിലും വക്രഗതിയോടുകൂടി വരുന്നത് കൊണ്ട് ഈ മാറ്റങ്ങളൊക്കെ തുടർന്ന് നിലനിൽക്കുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, നേട്ടങ്ങൾ, ഉയർച്ച ഇവ പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ നല്ല രീതിയിൽ വിജയിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. സന്താനഭാഗ്യം പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സൽസന്താനലബ്ധി ഉണ്ടാകും. വിവാഹം ആഗ്രഹിക്കുന്നവർക്കും ഈ കാലയളവിൽ നല്ല വിവാഹബന്ധമുണ്ടാകും. ഉന്നത ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും നല്ല സഹകരണം ഉണ്ടാകുന്നത് കൊണ്ട് പല കാര്യങ്ങളും നല്ല രീതിയിൽ വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. കുട്ടികൾക്ക് പഠനകാര്യത്തിൽ നല്ല പുരോഗതിയും നേട്ടവും ഉണ്ടാകും. സ്ത്രീകൾക്ക് എല്ലാ തരത്തിലും ഐശ്വര്യവും അഭിവൃദ്ധിയും നല്ല സുഖാനുഭവങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ പരസ്പര ഐക്യത്തോടുകൂടി ജീവിക്കും. മാതാപിതാക്കൾക്കുണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി മാത്രമല്ല, സ്വർണം, വസ്ത്രം ഇവയൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ടാവും. നാൽക്കാലികളെ കൊണ്ടും ഗുണമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ദോഷകരമായി വ്യാഴത്തിൻ്റെ മാറ്റം അനുഭവപ്പെട്ടാൽ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, അർച്ചന, തൃക്കൈ വെണ്ണ ഇവ നൽകുന്നത് ഐശ്വര്യാഭിവൃദ്ധിക്ക് ഉപകരിക്കും.